ഹർഷന്റെ സാക്ഷി. എന്താണ് അവൾക്ക്? ഹർഷൻ ചോദിച്ചു. അവന്റെ ചോദ്യത്തിൽ പ്രസാദ് ഒന്ന് പതറി. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് എന്തൊരു ചോദ്യമാണ്. മനസ്സിലാണ് അത് പറഞ്ഞത്. ഉറക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇന്നൊരു ദിവസത്തോടുകൂടി ഹർഷനോട് നേരിട്ട് മിണ്ടാനുള്ള ധൈര്യം ചോർന്നതുപോലെ. എന്നാലും പ്രസാദ് നേരത്തെ പറഞ്ഞൊക്കെ ഹർഷനോട് ഒന്നും കൂടെ ആവർത്തിച്ചു. ഹർഷൻ ഒന്ന് അമർത്തി മൂളി. അവൾക്ക് എപ്പോൾ ഡിസ്ചാർജ് കിട്ടും? രാധിക ചോദിച്ചു. അറിയില്ല ചെറിയമ്മേ, ഒരു സ്കാൻ കൂടി കഴിഞ്ഞിട്ട് വരാൻ പറ്റേണ്ടതാണ്. പക്ഷേ സുഗന്ധ ആന്റി അവിടെ തളർന്നിരിപ്പാണ്. അതുകൊണ്ട് ലക്ഷ്മിയെ കൂടി വിളിച്ചു കൊല്ലാൻ അരുൺ പറഞ്ഞ പ്രകാരമാണ് വന്നത് ഞാൻ. പ്രസാദ് കാര്യങ്ങൾ വ്യക്തമാക്കി. ഈ നേരം കൊണ്ട് തന്നെ ലക്ഷ്മി തയ്യാറായി ഒരു ബാഗുമെടുത്ത് താഴേക്ക് വന്നിരുന്നു. ഇന്ദു അവരോടൊപ്പം കാർ പാർക്കിംഗ് വരെ കൂടെ ചെന്നു. അവർ ഇരുവരും കാറിൽ കയറി. കാർ മുന്നോട്ടെടുത്തു. ഇന്ദുവിന് വലിയ വയറും ചുമന്ന് യാത്ര ചെയ്യാൻ വയ്യ. മാത്രവുമല്ല കുഞ്ഞ് സാരഥിക്ക് നേരത്തെ പനിക്കോളുമുണ്ട്. ഇന്ദുവും പ്രസാദും ആരെങ്കിലും ഒരാൾ ഇല്ലെങ്കിൽ കുഞ്ഞിന് പറ്റില്ല. ഇല്ലെങ്കിൽ സാക്ഷിക്കൊപ്പം ആളുണ്ടായിരുന്നേനെ. ഇന്ദു ദീർഘനിഷ്ഠത്തോടെ തിരിഞ്ഞു. തൊട്ടുപുറകിൽ ദീപു. ചേച്ചി, എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അതിലേറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്റെ അറിവിൽ ഹർഷന്റെയും സാക്ഷിയുടെയും ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരേ ഒരാൾ ഈ ലോകത്ത് അത് ഇന്ദു ചേച്ചിയാണ്. ഹർഷന്റെ കൂടെയാണ് കഴിഞ്ഞ 6 വർഷങ്ങളായി ഞാൻ. അവൻ ഇന്നുവരെ അവന്റെ ഉള്ളിൽ എന്റെ മുന്നിൽ തുറന്നിട്ടില്ല. അവന്റെ ജീവിതം കണ്ട് എനിക്ക് അതിയായ ദുഃഖമുണ്ട്. ചേച്ചി പറയ്, എന്നാലേ എനിക്ക് അവനെ സഹായിക്കാൻ പറ്റുള്ളൂ. ദീപു അപേക്ഷിക്കുന്ന പോലെ അവളോട് പറഞ്ഞു. ഇന്ദു ഒരു നിമിഷം ആലോചിച്ചു. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നതിന് ഒരു പ്രശ്നവുമില്ല ദീപു. പക്ഷേ എനിക്ക് ഹർഷന്റെ അനുവാദം വേണം. അവന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് അതെനിക്ക് വേണം. കാരണം അവൻ എന്നോട് എന്നെ വിശ്വസിച്ച് പറഞ്ഞ കുറച്ചേറെ കാര്യങ്ങളുണ്ട്. പ്രസാദ് പോലും അറിയാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഓക്കെ, പക്ഷെ എന്റെ ചില ചോദ്യങ്ങൾക്ക് ചേച്ചി ഉത്തരം പറയണം. ഹർഷൻ താമര എന്ന് പറയുന്ന പെൺകുട്ടിയെ പ്രണയിച്ച വിവരം വരെ എനിക്കറിയാം. അവനെ ഈ നാട് വിട്ട് പോകേണ്ടി വന്ന സാഹചര്യം എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഹർഷൻ എന്തിന് താമരയെ വിവാഹം ചെയ്തു? സാക്ഷി എങ്ങനെ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി? തനിക്ക് വേണ്ടി ഇത്രയും ഉപകാരങ്ങൾ ചെയ്ത ഹർഷൻ എന്തിന് അമൽ ചതിച്ചു? സ്വന്തം മകൾ ഒരു കേന്ദ്രമന്ത്രിയുടെ മകനെയാണ് വിവാഹം കഴിച്ചത് എന്ന് ഓർത്ത് സന്തോഷിക്കുന്നതിന് പകരം സാക്ഷിയുടെ അച്ഛൻ എന്തിന് ഹർഷനെ ഈ വിധം തളർത്തിക്കളഞ്ഞു? കേരളത്തിലെ ഒരു സാധാ ബിസിനസ്മാൻ ആയ സാക്ഷിയുടെ അച്ഛന് എന്തിനാണ് കേന്ദ്രമന്ത്രി ജഗതി വർമ്മയോട് ഇത്രയും തീർത്താൽ തീരാത്ത വൈരാഗ്യം? എല്ലാത്തിലുപരി സാക്ഷി ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ മടങ്ങി വന്നു? ഇന്ദു ദീപുവിന്റെ മുഖത്തേക്ക് തന്നെ അല്പസമയം സൂക്ഷിച്ചു നോക്കി. ദീപു, ഇതിന്റെ എല്ലാം ഉത്തരമറിയാവുന്ന 3 പേരേ ഉള്ളൂ. ഒന്ന് സാക്ഷി, 2 ജഗവതി അമ്മാവൻ, 3 ഞാൻ. ഇതിൽ ആദ്യത്തെ 2 പേരിൽ ആരോട് വേണോ നീ ചോദിച്ചറിഞ്ഞോളൂ. ഞാനായിട്ട് ഹർഷനോട് വിശ്വാസവഞ്ചന കാട്ടില്ല. കാരണം ഇതിൽ നീ അവസാനം ചോദിച്ച പല ചോദ്യങ്ങളുടെയും ഉത്തരം ഹർഷന് പോലും ഇന്നും അറിയില്ല. പക്ഷെ അവൻ ആഗ്രഹിക്കാതെ അവനോടൊന്നും തുറന്നു പറയാൻ നമുക്ക് കഴിയില്ലല്ലോ.
ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് ബ്ലാങ്കറ്റ് മൂടിക്കൊടുത്ത് എസിയുടെ തണുപ്പ് അല്പം കൂടി കുറച്ചുകൊണ്ട് ഹർഷൻ എഴുന്നേറ്റു. ആയി പറഞ്ഞ പ്രകാരം ഇന്നലെ പാതിരാത്രി വന്നതുകൊണ്ടാവണം രണ്ടാൾക്കും ഉറക്കം ശരിയായിട്ടുണ്ടായിരിക്കില്ല. സുഖ ഉറക്കത്തിലാണ് രണ്ടുപേരും. അവൻ മെല്ലെ താൻ കൊണ്ടുവന്ന ബാഗ് തുറന്നു. അവന്റെ ആവശ്യമായ വസ്ത്രങ്ങളും രേഖകളും എല്ലാം എടുത്ത് വാർഡ്രോബിൽ തുറന്നു. അവിടെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന സാക്ഷിയുടെ തുണികൾ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. അവളുടെ മാത്രമല്ല, കുഞ്ഞുങ്ങളുടെയുമുണ്ട്. സാക്ഷിയുടെ വസ്ത്രം കണ്ട് അവൻ പല്ല് കടിച്ചുകൊണ്ട് അടുത്ത വാർഡ്രോബ് തുറന്നു. അതിനുള്ളിൽ അടുക്കി വെച്ചിരിക്കുന്ന സാക്ഷിയുടെ അടിവസ്ത്രങ്ങൾ കണ്ട് അവന് ദേഷ്യം വന്നു. അവളൊരു പൂവും കായും. അവൻ ദേഷ്യത്തോടെ തന്റെ വസ്ത്രങ്ങൾ തിരികെ പെട്ടിയിലേക്ക് തന്നെ വെച്ചു. അവൻ തിരിഞ്ഞു റൂമിൽ കിടന്ന സോഫയിലേക്ക് ഇരിക്കാൻ പോയപ്പോൾ അവിടെ അവൾ ഇന്നലെ മറ്റോ ധരിച്ചുകൊണ്ട് വന്ന വസ്ത്രങ്ങൾ അഴിച്ചെറിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ കാണിച്ച് എന്റെ മനസ്സ് ഇളക്കാം എന്നായിരിക്കും അവളുടെ വിചാരം, അവൻ കോപത്തോടെ ചിന്തിച്ചു. അവൻ സോഫയിൽ നിന്ന് അവളുടെ വസ്ത്രങ്ങൾ കയ്യിലെടുത്തപ്പോൾ അറിയാതെ കൈവിറച്ചുപോയി. അവളെ പോലെ ലോലമായ വസ്ത്രങ്ങൾ, അവളുടെ ഗന്ധം വമിക്കുന്ന അടിയുടുപ്പുകൾ. അവന്റെ കയ്യിലൊന്ന് അവൻ നെരിഞ്ഞു. അറിയാതെ അവൻ അത് ചുരട്ടിപ്പിടിച്ചുപോയി അവന്റെ ഉള്ളം കൈകളിൽ. അവന്റെ കാലിരുമ്പിനേക്കാൾ കഠിനമാക്കിയ ഹൃദയത്തിനുള്ളിൽ ഇരുന്ന് പഴയ കാമുകൻ നെരിപൊരി കൊണ്ടു. അവന്റെ ശരീരം ഉണർന്നു പോയിരുന്നു. 6 വർഷത്തോളമായി ഭാര്യയെ പിരിഞ്ഞിരിക്കുന്ന അവന്റെ ശരീരം അവന്റെ മനസ്സിനെ ചതിച്ചു. വിവാഹത്തിന് ശേഷം ആന്ധ്രയിൽ വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ പാലക്കോട് ജില്ലയിൽ ഞാനുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങൾ അവന് ഓർമ്മയിൽ വന്നുപോയി. ഹർഷ, വിവാഹത്തിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞല്ലോ. ഇനി വർമ്മമാരുടെ ക്ഷത്രിയ ആചാരപ്രകാരമുള്ള മറ്റു ചടങ്ങുകളുടനെ തുടങ്ങണം എന്നാണ് നിന്റെ നാന പറയുന്നത്, സുഗന്ധ ഹർഷനെ വിളിച്ചു നിർത്തി പറഞ്ഞു. അവൻ അവന്റെ ഹൈദരാബാദിലെ അടുത്ത സുഹൃത്തുക്കളോടും ഒപ്പം നാട്ടിൽ നിന്ന് വിവാഹത്തിനായി എത്തിയ ദീപുവും തോമാച്ചനും ക്രിസ്റ്റിയും അടക്കമുള്ള മലയാളി സുഹൃത്തുക്കൾക്കും ഒപ്പം അത്യാഹ്ലാദത്തോടെ നിൽക്കുകയാണപ്പോൾ. തങ്ങളുടെ ഒപ്പം 2 വർഷം പഠിച്ച കൂട്ടുകാരൻ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ഏകമകനായിരുന്നു എന്നുള്ളത് അറിഞ്ഞ കോളേജിലെ സുഹൃത്തുക്കൾക്ക് ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. എന്നിരുന്നാലും ഹർഷൻ സാക്ഷി വിവാഹം കഴിച്ചതിൽ അവർ ഏറെ സന്തോഷത്തിലായിരുന്നു. അവർക്കായി പ്രത്യേകം ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് അയച്ചു. അവന്റെ പ്രധാന നിമിഷത്തിൽ തങ്ങളെയും പങ്കുചേർത്ത അവനെ അവർ ഒരുപാട് ബഹുമാനത്തോടെ നോക്കി. ഇത്രയും പെട്ടെന്ന് എന്താണ് വിവാഹമെന്ന് ചോദിച്ച് തോമാച്ചനെയും ക്രിസ്റ്റഫറിനെയും മറ്റെന്തോ പറഞ്ഞ് ദീപു ശ്രദ്ധ തിരിച്ചു. അമൽ വരാത്ത എന്തെന്നും എല്ലാവരും ചോദിച്ചു. എങ്കിലും അതിനും മറ്റെന്തോ ഉത്തരം പറഞ്ഞ് ദീപു ഹർഷനെ രക്ഷിച്ചു. അവന്റെ ഈ സുപ്രധാന ദിവസം മറ്റൊന്നും അവന്റെ സന്തോഷം കളയാൻ പാടില്ല. ഹർഷൻ ശരിക്കും സന്തോഷത്തിലായിരുന്നു. അവന്റെ പ്രണയ സാഫല്യം. ഇനി സാക്ഷി ഹർഷന്റെ സ്വന്തം. ഇനി അവളെ ഉദരത്തിൽ ചുമക്കുന്ന തന്റെ കുഞ്ഞുങ്ങൾ ആരുടെയും നെറ്റി ചുളിക്കില്ല. ഈ ലോകത്തിന് മുന്നിൽ അവർ അഭിമാനത്തോടെ വളരും. ഹർഷൻ അത് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് മറ്റെന്തൊക്കെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഞാനാ പിന്തിരിപ്പിച്ചിട്ടും അവൻ ഇത് എല്ലാ TV ചാനലുകൾക്കും പ്രക്ഷേപണം ചെയ്യാനുള്ള അനുമതി നൽകിയത്. അത് തന്റെ ജീവിതത്തെ ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോവുകയാണെന്ന് അവൻ അപ്പോഴും അറിഞ്ഞില്ല.
എന്തൊക്കെ ചടങ്ങാണ് അമ്മേ? ഹർഷൻ ചോദിച്ചു. പിന്നെയും അത്തയും വരും, അവരിപ്പോൾ പറയും മോനെ, അമ്മയ്ക്ക് വലിയ ധാരണയില്ല, സുഗന്ധ പറഞ്ഞു. ജഗപതിയേട്ടന്റെ കുടുംബത്തിലെ ആദ്യത്തെ വിവാഹമാണ് ഇപ്പോ ഹർഷന്റെ. അവന്റെ പിന്നി അച്ഛന്റെ ഇളയ സഹോദരി പ്രീതിയും അത്ത അച്ഛന്റെ മൂത്ത സഹോദരി മഹിമയും അവിടെ വന്നു. അവർ അവനോട് തെലുങ്കിൽ ചടങ്ങുകൾ വിശദീകരിച്ചു. ആദ്യം തന്നെ ഗൃഹപ്രവേശനമാണ്. അത് പാലക്കോടുള്ള അവരുടെ ബംഗ്ലാവിൽ തന്നെ വേണമെന്ന് ഞാനോട് നിർബന്ധമാണ്. അത് കഴിഞ്ഞ് അവിടെ തന്നെ സത്യനാരായണ പൂജ, ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയുള്ള പൂജ. അതിന്റെ ഒരുക്കങ്ങൾക്കായി ഞാനേയും സഹായിമാരും പോയി കഴിഞ്ഞു പാലക്കോടിലേക്ക്. അത് കഴിഞ്ഞ് അപ്പാങ്കിതാലു, സാക്ഷിയുടെ അവളുടെ അച്ഛനമ്മമാരും ഹർഷനെ ഏൽപ്പിക്കുന്ന ചടങ്ങ്. സാക്ഷിയുടെ ബന്ധുക്കൾ ആരും ഇല്ലാത്തത് കൊണ്ട് അത്തയും ഭർത്താവും ഈ ചടങ്ങ് ചെയ്യും അവരുടെ അസാന്നിധ്യത്തിൽ. അത്രയും കേട്ടപ്പോൾ തന്നെ ഹർഷന്റെ മുഖം ചുളിഞ്ഞുപോയി. പിന്നെ ഇതൊക്കെ വേണോ? ആഹാ, ഇതൊക്കെ വേണ്ടേ? അപ്പോൾ പിന്നെ ഇന്നത്തെ പ്രധാന ചടങ്ങും വേണ്ടെന്നായിരിക്കുമല്ലേ? അവർ പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. അതെന്ത് ചടങ്ങത്താ? അവൻ കൗതുകത്തോടെ ചോദിച്ചു. സുഹാങ്കരാത്. അത് പറഞ്ഞ് അവർ പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് ഹർഷൻ ചമ്മലോടെ മുഖം തിരിച്ചു. ആദ്യരാത്രിയെക്കുറിച്ച് ഫ്രണ്ട്സ് തമ്മിൽ കളിയാക്കാറുണ്ട്. എങ്കിൽ പിന്നെയും ഹത്തയും അത് പറഞ്ഞപ്പോൾ അവനൊരു ചമ്മൽ. ശരിക്കും അവന്റെ ആഗ്രഹമായിരുന്നു വിവാഹത്തിന് ശേഷം സുഹാങ്കരാത്തിലായിരിക്കണം സാക്ഷിയെ സ്വന്തമാക്കേണ്ടതെന്ന്. എന്നാൽ അവളെ നഷ്ടപ്പെടുന്നു തോന്നിയപ്പോൾ അവൻ ചെയ്ത ഒരു തെറ്റ് ഇരുവരുടെ ആദ്യരാത്രി കഴിഞ്ഞു പോയല്ലോ. പക്ഷേ ഞാനോടെ ബന്ധുക്കൾക്കോ ഞാനയ്ക്കോ സാക്ഷി ഗർഭിണിയാണെന്നറിയില്ല. ക്ഷത്രിയകുല മര്യാദകൾ കഠിനമായി പാലിക്കുന്ന അവരുടെ കുടുംബം ഒരിക്കലും അതൊന്നും അംഗീകരിക്കില്ല. മാത്രമല്ല മലയാളി പെൺകുട്ടികളെ കുറിച്ച് അവർക്ക് മറ്റൊരു മോശമായ ധാരണ പടർത്തും എന്നുകൂടി അമ്മ പറഞ്ഞതുകൊണ്ട് അക്കാര്യം ഒരു രഹസ്യമാണ്. അതായിക്കോട്ടെ, അവൻ പൊട്ടിവന്ന ചിരി കടിച്ചമർത്തി പറഞ്ഞപ്പോൾ അവർ ഇരുവരും പൊട്ടിച്ചിരിച്ചു. എല്ലാവരും പാലക്കോടിലേക്ക് യാത്ര തിരിച്ചു. ഗൃഹപ്രവേശനം കഴിഞ്ഞപ്പോൾ സാക്ഷിയെ പ്രീതിയും മഹിമയും കൂടി മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഹർഷൻ ബംഗ്ലായിലെ തന്റെ മുറിയിൽ പോയി കുളിച്ച് പൂജയ്ക്ക് വേണ്ടി വസ്ത്രങ്ങൾ ധരിച്ചു. അവൻ താഴേക്ക് വന്നപ്പോൾ അവൻ കണ്ടു വർമ്മമാരുടെ ആചാര വസ്ത്രങ്ങൾ ധരിച്ച് പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന സാക്ഷിയെ. അവന്റെ ഹൃദയം നിലച്ചുപോയി അവളെ കണ്ട്. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവള്. അവൻ കാണാൻ ഏറെ ആഗ്രഹിച്ച കാഴ്ച. പൂജയുടെ സമയത്ത് അവൻ അവളോട് ചേർന്ന് നിന്നു. അവളുടെ കയ്യിൽ സ്പർശിക്കാൻ സാധിച്ച സമയമൊക്കെ അവൻ അവളെ തൊട്ടും തലോടിയും നിന്നു. അവൾ എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, അവൾ ഈ പൂജയൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നത് അവൻ അതിശയം നൽകി. വിവാഹ സമയത്ത് അവൾ വളരെ ഭയപ്പെട്ടിരുന്ന പോലെ അവൻ അനുഭവപ്പെട്ടിരുന്നു. പീരിയും അത്തയും അവളെ കൂടുതൽ ചേർത്ത് നിർത്തിയത് അവളെ സമാധാനപ്പെടുത്തിയെന്ന് തോന്നി. തന്റെ അമ്മയുമായും സാക്ഷി ഏറെ ഇണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തന്നെയും ഞാനേയും മാത്രമാണ് സാക്ഷി ഇപ്പോൾ അകറ്റി നിർത്തിയിരിക്കുന്നത്.
അത് ഞാൻ ശരിയായി കൊടുക്കാം, അവൻ ചിന്തിച്ചു. എന്തൊക്കെയായാലും എന്റെ സാക്ഷിയല്ലേ, ഞാൻ അവളെ വിവാഹം കഴിച്ചല്ലോ, ഞാൻ ഒരു ചതിയനല്ല എന്ന് അവൾക്ക് ബോധ്യമായിട്ടുണ്ടാകും, അവൻ ചിന്തിച്ചു. സാക്ഷിയെ അത്തായും മാമയും കൂടി തന്റെ കൈകൾ ഏൽപ്പിച്ചപ്പോൾ അവന് ആത്മനിർവൃതി തോന്നി. ഒടുവിൽ സുഹാംഗ് രാത്തിനുള്ള സമയം ആയി എന്ന് ഞാനമ്മയും മറ്റു മുതിർന്ന സ്ത്രീകളും പറഞ്ഞു. രാത്രി 12 മണിക്കാണ് മുഹൂർത്തം വരുന്നത് എന്ന് അവർ പരസ്പരം ചെവിയിൽ പറഞ്ഞ ചടങ്ങ് നടത്തി. ഹർഷനോട് അവന്റെ അത്തയും മകനും മറ്റ് കസിൻസും അതേ വിവരം ചെവിയിൽ പറഞ്ഞു. ഞാനമ്മ ഒരു വെളുത്ത കിടക്കുവിരിയുമായി ഹർഷന്റെ ബെഡ്റൂമിലേക്ക് നടന്നു. ഈ സമയം സുഗന്ധയും മറ്റു സ്ത്രീകളും സാക്ഷിയൊരു മറപ്പുരയിലേക്ക് കൊണ്ടുപോയി. അവിടെ പൂക്കളും പനിയും എല്ലാം കൊണ്ട് അലങ്കരിച്ചിരുന്നു. അവർ അവൾക്ക് മറ്റു വസ്ത്രങ്ങൾ ധരിക്കാൻ കൊടുത്തിട്ട് അവളെ നടുവിലിരുത്തി. അവളുടെ തലയിലൂടെ മഞ്ഞവെള്ളവും അത് കഴിഞ്ഞ് പാലും അത് കഴിഞ്ഞ് പനീർ ഒഴിച്ച് അവളെ ശുദ്ധിയാക്കി. ഇനി അവൾ സുഹാങ്കരാത്തിന് വേണ്ടിയുള്ള വസ്ത്രം ധരിച്ച് ഹർഷന്റെ മുറിയിലേക്ക്. ഈ രാത്രി ഹർഷൻ ഏതു വിധേനയും അവളുമായി ശാരീരിക ബന്ധപ്പെട്ടിരിക്കണം. അങ്ങനെ അവൻ എല്ലാ അർത്ഥത്തിലും ഒരു ക്ഷത്രിയൻ ആണെന്ന് തെളിയിക്കണം. നാളെ രാവിലെ ഞാനമ്മയും മറ്റു മുതിർന്ന സ്ത്രീകളും വന്ന് ഈ വെളുത്ത കിടക്കവിരി പരിശോധിച്ച് അവൾക്ക് സ്വർണ്ണവളയും മറ്റു സമ്മാനങ്ങളും നൽകും. അതോടെ ചടങ്ങുകൾ അവസാനിക്കും. ഈ ചടങ്ങുകൾ ഒക്കെ സുഗന്ധ നല്ല ഓർമ്മയുണ്ട്. ഈ ഒരു ചടങ്ങിന്റെ അവസാനം എന്തായിരിക്കുമെന്ന് ഓർത്ത് സുഗന്ധക്ക് പരവേശമായി. ബന്ധുക്കൾ വല്ലതും സത്യങ്ങളൊക്കെ അറിഞ്ഞ തന്റെ മകനെ മോശക്കാരനായി കാണും, തന്റെ നാട്ടുകാരെ അപമാനിക്കും. ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ലാത്ത സാക്ഷി പാവക്കുട്ടിയെ പോലെ എല്ലാത്തിനും നിന്നുകൊടുത്തു. ഒടുവിൽ അവന്റെ 9 കസിൻ പെൺപിള്ളേരും ചേർന്ന് അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. ഹർഷൻ ഞാനയുടെ ബംഗ്ലാവിലെ തന്റെ മുറിയിൽ കയറിയതും അതിശയിച്ചു പോയി. പൂജയ്ക്ക് മുമ്പ് കണ്ട മുറിയല്ല. കിടക്കയിൽ പുതിയ വെളുത്ത പട്ടുവിരിപ്പ്, ജനലുകളിലെല്ലാം പീച്ച് നിറമാർന്ന പുതിയ ജനൽവിരികൾ, ചുവരുകളിലും വാതിലും എന്നുവേണ്ട പറ്റുന്നിടങ്ങളിലെല്ലാം വെളുത്ത ഓറഞ്ചും മഞ്ഞയും പല പനിനീർ പൂക്കൾ കൊണ്ട് അലങ്കാരം. കിടക്കയുടെ ഒത്ത നടുക്ക് ചുവന്ന റോസാ പുഷ്പങ്ങൾ കൊണ്ട് ഒരു ഹൃദയം. ബെഡിന്റെ സൈഡ് ടേബിൾ നിറയെ ഫ്രൂട്ട്സ്. സ്വർണ്ണ നിറമുള്ള ഒരു ജാറിൽ മധുരമുള്ള എന്തോ ഒരു പാനീയം. അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിടർന്നു. അവൻ താൻ ധരിക്കുന്ന അവരുടെ ആചാര വസ്ത്രങ്ങൾ ഒക്കെ അഴിച്ച് ലോണ്ടറി ബാഗിൽ ഇട്ടുകൊണ്ട് ബാത്റൂമിൽ പോയി. പെട്ടെന്നൊന്ന് കുളിച്ച് ഇറങ്ങാൻ സമയത്ത് എന്തോ ഓർത്ത് അവൻ വേഗം ഒന്ന് ബ്രഷ് ചെയ്തു. അവന്റെ മുഖത്ത് അപ്പോൾ എല്ലാം ഒരു പുഞ്ചിരി കളിയാടി. പൂജയുടെ സമയത്ത് സാക്ഷി എല്ലാത്തിലും നന്നായി സഹകരിച്ചത് ആണ് അവന്റെ ധൈര്യത്തിന് ശരിക്കും കാരണം. കുളി കഴിഞ്ഞ് ഇറങ്ങി എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ആലോചിച്ചു. എന്തായാലും കുഴപ്പമില്ല എന്ന് ആലോചിച്ചപ്പോൾ അവന് തന്നെ ചിരി വന്നു. അവൻ വാർഡ്രോബ് തുറന്ന് അവന് ധരിക്കാൻ സുഖം തോന്നിയ ഒരു ടീഷർട്ടും ട്രാക്ക് പാന്റും ധരിച്ചു. അപ്പോൾ അവന്റെ സൈലന്റ് മോഡിലായിരുന്ന ഫോൺ മിന്നിത്തെളിഞ്ഞു. നോക്കിയപ്പോൾ അവന്റെ അത്തയുടെ മകൻ നവീൻ വർമ്മയാണ്. അവൻ വേഗം പരിഭ്രമത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. നവീൻ ഗാരു, ഹർഷ, ഞാൻ നിനക്കൊരു സമ്മാനം നിന്റെ ബെഡ് സൈഡിൽ ടേബിളിൽ ഉള്ളിൽ വെച്ചിരിക്കുന്നു. നവീൻ ഫോൺ കട്ട് ചെയ്തു. ഹർഷൻ കൗതുകത്തോടെ ടേബിളിന്റെ ഡ്രോയർ തുറന്നു നോക്കി. രണ്ട് വലിയ ചുവന്ന മെഴുകുതിരികൾ, പനിനീർ സുഗന്ധം പരത്തുന്ന കാൻഡിൽസ്.
പെട്ടെന്ന് അവന്റെ മുറിയിൽ വാതിക്കൽ ചെറിയ മുട്ട് കേട്ടു. അവൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവന്റെ 9 കസിൻ പെൺപിള്ളേർ എല്ലാം കൂടി സാക്ഷി ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. അവരുടെ മുഖത്ത് ഊറിയ കള്ളച്ചിരി. അവൾക്ക് അവനെ കളിയാക്കാൻ ആഗ്രഹമുണ്ട്. എന്നാലും താഴെ തങ്ങളെയും കാത്തു നിൽക്കുന്ന അവന്റെ നാനമ്മയെ കുറിച്ച് ഓർത്തപ്പോൾ അവർക്ക് ആ ഉദ്യമം ഉപേക്ഷിച്ചു. സാക്ഷിയുടെ മുഖം കുനിച്ചു തന്നെ നിൽക്കുകയാണ്. പെൺകുട്ടികളെല്ലാം കൂടി സാക്ഷിയെ മെല്ലെ ഹർഷന്റെ നെഞ്ചിലേക്ക് തള്ളിവിട്ടു. ഹർഷൻ അവന്റെ നെഞ്ചിലേക്ക് വീണ സാക്ഷിയെ ചേർത്ത് പിടിച്ചു. അപ്പോ ഗുഡ് നൈറ്റ്. അല്പം മയത്തിൽ ലക്ഷ്മിയെ സരികയും അർത്ഥം വെച്ച് പറഞ്ഞപ്പോൾ അവിടെ കൂട്ടച്ചിരി ഉയർന്നു. മതി മതി, ഒന്ന് പോയി തരുവോ? സാക്ഷിയെ നെഞ്ചോട് ചേർത്ത് രണ്ട് കൈകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഹർഷൻ കപടഗൗരവം കാണിച്ചു. അവർ പൊട്ടിച്ചിരിച്ചപ്പോൾ താഴെ ഞാനമ്മയുടെ അല്പമുറക്കിയുള്ള ചുമ കേട്ടു. 11 മണിക്കാണ് മുഹൂർത്തം. ഈ പെൺകുട്ടികൾ സമയം പാഴാക്കുന്നു, അവർ ചിന്തിച്ചു. വാ.